ഒരു കൂട്ടായ്മേനെയും ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, because ഇതൊരു വലിയൊരു പഠനമായിരുന്നു സർ എനിക്കത്. എ എം എം എ ആണ് Association of Malayalam Movie Artist. ഒരു അസോസിയേഷനാണ്, ഒരു ക്ലബ്ബല്ല, ഒരു കുടുംബമല്ല.
നടി പാർവതി അമ്മ എന്ന അസോസിയേഷനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണിത്. ഇത് വെറും എ എം എം എ എന്ന് പറയുന്ന ഒരു അസോസിയേഷൻ മാത്രമാണെന്നും ഇതൊരു ക്ലബോ കുടുംബമോ ഒന്നുമല്ലെന്നുമാണ് പാർവതി പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ഇതിനെതിരെ സുരേഷ് ഗോപി വേറെ ഒരു രീതിയിലാണ് പ്രതികരിച്ചത്. അതും കണ്ടു നോക്കൂ.
എ കുത്ത് എം കുത്ത് എം കുത്ത് എ കുത്ത്, അത് അവന്മാരുടെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി. ഞങ്ങൾക്ക് അമ്മയാണ്. ഈ അമ്മ എന്ന് പറയുന്ന പേര് ഇതിന് നൽകിയത് സ്വർഗീയനായ ശ്രീ മുരളിയാണ്, നമ്മുടെയൊക്കെ മുരളിച്ചേട്ടൻ. അതങ്ങനെ തന്നെയാണ് ഉച്ചരിക്കപ്പെടേണ്ടത്. പുറത്തുള്ള മുതലാളിമാർ പറയുന്നത് നമ്മൾ അനുസരിക്കില്ല. ഈ
ഇതിൽ പാർവതി പറഞ്ഞതിനോട് വളരെ ശക്തമായിട്ടാണ് സുരേഷ് ഗോപി പ്രതികരിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപി ഇങ്ങനെയാണ് പറയുന്നത്: എ കുത്ത് എം കുത്ത് എം കുത്ത് എ എന്നല്ല, പകരം മുരളിച്ചേട്ടനിട്ട അമ്മ എന്ന് പറയുന്ന ആ പേരിൽ തന്നെയായിരിക്കും മുന്നോട്ട് പോവുക എന്ന രീതിയിലാണ് സുരേഷ് ഗോപി ഇതിനെതിരെ സംസാരിച്ചത്. വളരെയധികം വികാരഭരിതനായി പാർവതി പറഞ്ഞതിനെതിരെ ഇത് അമ്മ തന്നെയാണ് എന്ന് ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. ആര് വിചാരിച്ചാലും അത് മാറ്റാൻ പറ്റില്ല എന്നുകൂടി സുരേഷ് ഗോപി പറഞ്ഞു നിർത്തുന്നു. ഇക്കാര്യത്തിൽ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പാർവതി പറഞ്ഞത് A dot M dot M dot A, അതായത് ഒരു ജസ്റ്റ് ഒരു അസോസിയേഷൻ എന്ന രീതിയിൽ മാത്രമേ ഇതിന് വിലയുള്ളൂവെന്നും എന്നാൽ സുരേഷ് ഗോപി അതല്ല, അമ്മ തന്നെയാണ് എന്ന രീതിയിലുമാണ് സംസാരിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം കമന്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. നിങ്ങൾ ആരുടെ ഒപ്പമാണ്? സുരേഷ് ഗോപി പറഞ്ഞ വാക്കുകൾക്കൊപ്പമോ അതോ പാർവതി പറഞ്ഞ വാക്കുകൾക്കൊപ്പമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാൻ മറക്കല്ലേ.